വലിയ ആളെ. ഗൈസ്, രാജധാനിയിൽ ഒരു വാഷിംഗ് മെഷീൻ ബുക്ക് ചെയ്തിട്ടാണ് ഈ കാട്ടുന്നത്.
എന്താ പറയാ, അപ്പൊ ഇതാ ഒന്നും കൂടി വലിച്ചട്ടി വേണം. നമ്മളിപ്പോ ഫസ്റ്റ് എന്ത് പരിപാടിയാണല്ലോ, നമ്മൾ ഫസ്റ്റ് ഇത് റെഡി ആവുന്നൊന്നും ഞാൻ ആരോടും പറയില്ല. പക്ഷേ ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ എവിടെ ഒന്നും അറിയില്ല നിൽക്കരുതേ. ഏ ഞാനെല്ലാം ട്രൈ ചെയ്ത് നോക്കും. ഒരാളെ കാത്തിക്കുന്നു എന്ത് നമ്മൾ കറണ്ട് ഒന്ന് ഫീസ് പോയാൽ ഞാൻ ഫീസ് ഇട്ടു. അതിനിപ്പോ ആരും കാത്തിക്കുന്നില്ല. ഇത് സിമ്പിൾ.
നമ്മളൊരു കാര്യത്തിന് ആരെയും ആശ്രയിക്കാൻ പാടില്ല.
ആശ്രയിക്കാൻ പാടില്ല, അതാണ് എനിക്കിഷ്ടം. പക്ഷെ എല്ലാം പാടും നമ്മളെ കൂടെ കഴിയൂലല്ലോ,
എല്ലാവർക്കും എല്ലാ കഴിവൊന്നും പഠിച്ച എല്ലാവർക്കും കൊടുക്കൂലല്ലോ.
എല്ലാവർക്കും കൊടുക്കൂലല്ലോ. അതാണ് ഇല്ല കൈ വെച്ച് കണ്ട് മടിയന്മാരെ ഇരിക്കരുത്. അതുള്ളൂ പറയാൻ. ഏഹ് ഇത് കുറേ ശ്രമിച്ചിട്ട് ശരിയാണല്ലേ വേണ്ട. അപ്പൊ നമുക്ക് പോലെ വിളിക്കാം.
എനിക്ക് പുതിയതൊന്ന് വാങ്ങാം.
അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങൾ സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇപ്പം നമ്മളെ ഫസ്റ്റ് നോമ്പാണ് കേട്ടോ. നോമ്പിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കുറേ വീഡിയോസ് ഒന്നും എടുത്താണ്ട് നിങ്ങളെ മുഷിപ്പിക്കണമെന്നില്ല. അപ്പോൾ നമുക്ക് കുറച്ച് ഓർഡറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിനി, അത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. നമ്മളെ പിന്നെ നിസ്കാരക്കുപ്പായത്തിൻ്റെയും അതേപോലെ അതിൻ്റെ ഗിഫ്റ്റ് ഉണ്ടായിരുന്നല്ലോ, ഗിഫ്റ്റ് പൗച്ചായിട്ട് വരുന്നേ, അതിൻ്റെ ഓർഡറും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നമ്മൾ കൊറിയർ ഇട്ടിക്കണേ. അപ്പം നമ്മൾ ഫ്രൂട്ട്സും അതേപോലെ ജ്യൂസും ഒക്കെ മഞ്ഞ കളറിലാണ് കേട്ടോ വരുന്നത്. അപ്പം നമുക്ക് വത്തക്ക കട്ട് ചെയ്യാം. വത്തക്ക് നമുക്ക് മഞ്ഞ കളറിലാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. പിന്നെ ഞാൻ ഫസ്റ്റ് ദിവസമായിട്ട് തന്നെ പത്തിരി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ.
ഓ ഗൈസ്, മഞ്ഞാത്ത.
മഞ്ഞ വത്തക്കയാണ്, വാഷില്ലേ. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ ദിവസം എല്ലാവരും പത്തിരിയാണല്ലേ ഉണ്ടാക്കുക. പക്ഷെ ഞാൻ പത്തിരി ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഞാൻ പത്തിരി ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ നമ്മൾ ഇന്നാണല്ലോ അല്ലാത്ത ഒരുവിധം പണിയൊക്കെ ഞാൻ ഇന്ന് രാവിലെ മുതലാണ് കേട്ടോ മുഴുവിച്ചത്. ഇന്നലെ വരെ ഓർഡറുകളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പിന്നെ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ വീട്ടിൽ ഒരുപാട് പണികൾ ബാക്കിയുണ്ടേനി. നോമ്പിൻ്റെ രണ്ട് ദിവസം മുന്നേ വരെ രാത്രി വരെ ഓർഡറുകളായതുകൊണ്ട് പണിയെടുക്കാനൊന്നും കൂടിയിട്ടില്ലേനി. അപ്പോൾ കുറേ റെഡിയാക്കാണ്ടേനി കേട്ടോ. അപ്പോൾ അങ്ങനെ നിന്നതുകൊണ്ട് പത്തിരിക്കൊന്നും സമയം കിട്ടിയില്ല. പിന്നെ ഒരു ചോറും കറിയൊക്കെ ഉണ്ടാക്കണ്ട വിചാരിച്ചിട്ട് മൊത്തത്തിലൊരു ചോറാണ് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കിട്ടോ. നമ്മളെ വാഷിംഗ് മെഷീൻ ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നപ്പോൾ ഞാൻ തന്നെ അത് റെഡിയാക്കണ ഒരു വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ യൂസ്ഫുൾ ആവും കേട്ടോ ആ വീഡിയോ. പെട്ടെന്ന് നമ്മളെ വാഷിംഗ് മെഷീനൊക്കെ എന്തെങ്കിലുമൊക്കെ കേട് വന്നാൽ പിന്നെ ഒന്ന് വെല്ലൊക്കെ ഒന്ന് കഴിച്ചുകാണ്ട് അങ്ങനെയൊക്കെ ഒന്ന് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കിട്ടോ. ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ.
അപ്പം നമ്മൾ രാവിലെ മുതൽ പിന്നെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അകത്ത് നമ്മൾ നെനച്ചുള്ളിപ്പണി കണ്ട് എടുത്തു എന്നല്ലാതെ പിന്നെ അതൊന്ന് ലെവലാക്കി വെക്കാൻ ഇതിനൊന്നും കൂടിയിട്ടില്ലേനു കേട്ടോ. നമ്മളെ ഈ കൊറിയർ ഓഫീസൊക്കെ പോകലും അതേപോലെ വീട്ടിലുള്ള പണിയും കാറ്ററിങ്ങിൻ്റെ പണിയും എല്ലാം പാടായിട്ട് ഒന്നിനൊന്ന് ഒന്ന് അടുക്കും ചിട്ടയിലാവാനൊന്നും ആയിട്ടില്ല കേട്ടോ, ടൈമില്ലേനു കേട്ടോ. പിന്നെ പുറത്തു കൂടെ കുറച്ച് ചവിട്ടികൾ പിന്നെ അലക്കാൻ അങ്ങനത്തെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ ഇനിയിപ്പോൾ നാളെ എടുക്കാം, കുറച്ച് പണി നാളേക്കൊക്കെ ബാലൻസ് ആക്കി വെച്ചിട്ടുണ്ടെന്ന് മൊത്തത്തിലൊന്നും തീർന്നിട്ടില്ല. അപ്പം ഇനി നാളെ ഞാൻ എന്താകാം കേട്ടോ. നാളെ അത്യാവശ്യം ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടിയേക്കണം മാഷാ അള്ളാ, കടികൾക്കൊക്കെ നോമ്പുറക്കാനുള്ള കടികൾക്കൊക്കെ കേട്ടോ. അപ്പോൾ അതൊന്ന് ഇൻഷാ അള്ളാ നാളത്തെ വീഡിയോയിൽ അതിന് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇനി സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കി. പാടാകുമ്പോൾ മസിൽ കയറുക തണുപ്പിട്ട്.
അങ്ങനെ കയറുന്നില്ല പൊന്നാരമ്മ. അപ്പോൾ ഗൈസ്, ഇതിൽ പൈനാപ്പിളും ഉണ്ട്. ഫുള്ള് മഞ്ഞമയം ആയതുകൊണ്ട് പൈനാപ്പിളിനെ കാണാത്തതാണ് ഗൈസ്.
സിന്ദൂര സിന്ദൂര
സിന്ദൂരം കുറച്ച് സിന്ദൂരം ഉണ്ട്, മറ്റോ ഉണ്ട്.
ആ സിന്ദൂരത്തിനൊക്കെ വേറെ സ്മെല്ല്, സിന്ദൂരത്തിൻ്റെ സ്മെല്ലൊന്നും നല്ലതിന്. നമ്മൾ പല വിധം വാങ്ങി
ഇതാവാത്തത് ഇതായിട്ടേ.
അതെ, മാങ്ങന്റെ കാലായിട്ടില്ലല്ലോ.
എന്തായാലും പൈപ്പിച്ചേക്കത് ശരിക്കും പൈപ്പിട്ട്
എന്നിട്ട് എന്തൊക്കെയോ കാട്ടിയാണ്ട് ഗൈസ്, മാങ്ങ കഴിക്കാൻ ആഗ്രഹം കൊണ്ട് വാങ്ങിയതാണ് ഈ മാങ്ങയൊക്കെ.
മാങ്ങക്കാലൊക്കെ വയ്ക്കണടി.
അല്ല, മാ മാങ്ങ കഴിക്കണോ?
നമ്മൾ ഇവിടെ തന്നെ ഉണ്ടായിക്കണല്ലോ പാലക്കാട് അങ്ങനത്തെ ഭാഗത്തൊക്കെ കുറേ. നമ്മൾ നാളെ പാലക്കാട് പോയപ്പോൾ അവിടെയൊക്കെ കണ്ടില്ലേ.
ആ കഴിഞ്ഞല്ലേ.
ഇപ്പം ഞങ്ങൾ പോയില്ലേ മലമ്പുഴ.
ആ ഉണ്ടേനല്ലോ.
അപ്പം ആ മൂച്ചിനൊക്കെ പോകുന്നത് രാത്രി നോമ്പ് തുറക്കാനായപ്പോൾ കേട്ടോ മഴ പെയ്യണ്. അൽഹംദുലില്ലാ മാഷാ അല്ലാ. പെരും വെയിൽ, പെരും ചൂടത്ത് മഴ നല്ലോണം പെയ്തിട്ടില്ല, ഒരു സമാധാനം അല്ലേ, ഒരാശ്വാസമുണ്ട്. നോമ്പായപ്പോത്തിന് അള്ളാൻ്റെ ഒരു അനുഗ്രഹം കണ്ടില്ലേ നിങ്ങൾ. നല്ല ഇടി പൊട്ടി പെയ്യണുണ്ട് കേട്ടോ, തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഇതുമ്പോ തന്നെ അവസാനിക്കുമെന്ന് എനിക്ക് നല്ല മഴ കേട്ടോ, നല്ല മഴ പെയ്യണുണ്ടേ. നല്ല മഴയുണ്ട് കേട്ടോ, വരിവെള്ളമൊക്കെ പോണുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തരിക്കഞ്ഞി ഉണ്ടാക്കിയതാണ് കേട്ടോ. തരിക്കഞ്ഞി ഒരുപാടൊന്നും ഉണ്ടാക്കിയിട്ടില്ല, കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ. മക്കൾക്ക് ഇത് വലിയ താല്പര്യമില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തരി. റവ പിന്നെ ചൊള്ളാണ്ടി എല്ലാവരും ഇഷ്ടം എനിക്ക്. പിന്നെ റവ കൊണ്ട് ഉണ്ടാക്കണ ഈ സേമിയനൊക്കെ ഇട്ട് വലിയ ഉള്ളിയൊക്കെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് തൂമിച്ചെടുക്കൂലേ, അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ കുറേ കുടിക്കുമ്പോൾ ഒരു കഫക്കെട്ട് പോലെ തോന്നും കേട്ടോ. തരിക്കഞ്ഞി, pineapple juice, bread sandwich, juice കേട്ടോ. പിന്നെ മാംഗോ, പിന്നെന്താ പൈനാപ്പിൾ. ഇത് നമ്മളെ സാൻഡ്വിച്ച് ബ്രെഡ് കൊണ്ടുള്ളത്.
അങ്ങേ തലയ്ക്ക് സോനു പറ്റ കൊയങ്ങിക്കണ മക്കളെ. മഴ എപ്പോഴാട്ട പെയ്തത്? പെരും വെയിൽ ഉച്ചക്കില്ല സോനു പറ്റ കൊയങ്ങിയില്ലേ? നാളെ നോൽക്കട്ടോ ഏ അല്ലേ? പെരും മഴയാണ് കേട്ടോ, പെരും മഴന്റെ സൗണ്ടാട്ടോ കേൾക്കണത്.
അപ്പൊ നിങ്ങൾ ഉണ്ടാക്കിയപ്പോ പറഞ്ഞത് അത് തൈക്കഞ്ഞി കിട്ടും.
അപ്പൊ ഗൈസ്, നമ്മളിന്ന് ബിരിയാണിയാണ് കേട്ടോ വെച്ചിരിക്കണത്. അപ്പൊ അത് ദമ്മൊക്കെ ഒന്ന് എടുക്കുകയാണ്. ഏതായാലും അപ്പം പൊടിച്ച് നല്ലൊരു പെരുമായത്. ബാങ്ക് കൊടുക്കണമൊന്നും കേട്ടില്ല കേട്ടോ, മഴ കാരണം അത്രക്ക് മഴേനി. അപ്പോൾ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ്ട് ചോറൊക്കെ റെഡിയാക്കിയതാണ് കേട്ടത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗൈസ്, തൈരിന് പകല പകരം നമ്മൾ സുറുക്കിയും പച്ചമുളകും ഉപ്പും ഇട്ടിട്ടുള്ളൊരു പിന്നെ സവാള ഇട്ടിട്ടുള്ളൊരു ഇത് കേട്ടോ. എന്താ ഇതിന് പറയുക, സർലാസോ അങ്ങനെ സംഭവമാണ്, ഉള്ളി സുർക്ക. സോനുവിന് ഇതന്നെ വേണം കേട്ടോ, തൈര് ഒഴിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ചെയ്തതാട്ടോ. അപ്പോൾ നമ്മളെ വാഷിംഗ് മെഷീനിൽ അലക്കാൻ വെള്ളം പോകണില്ല കേട്ടോ. രണ്ട് ദിവസമായിട്ടത് കേട് വെള്ളം പോവാതെ നിൽക്കണത്. നമുക്കൊന്ന് നോക്കാനൊന്നും ടൈം കിട്ടിയിട്ടില്ല എന്നോട്. അപ്പോൾ നോമ്പായതുകൊണ്ട് തന്നെ രാവിലെയൊക്കെ പിന്നെ ഇങ്ങനത്തെ പണികളൊക്കെയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ ഇത് നന്നാക്കാൻ ആൾ വിളിച്ചപ്പോൾ പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് ലീവാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ തന്നെ ഒന്ന് റെഡിയാക്കി നോക്കിയതാണ്. അപ്പോൾ നമ്മൾ വെള്ളം കളയാൻ വേണ്ടി ഇങ്ങനെ തിരിക്കുമ്പോൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് പിന്നെ ലൂസാകണേ ടൈറ്റ് ആവണതും ഒരു നൂലിലാണ് കേട്ടോ, ഒരു കയറിലാണ്. ആ കയറ് പൊട്ടിയേക്കാണ് കേട്ടോ. തുറന്ന് നോക്കുമ്പോൾ ഞാൻ ഇതിൻ്റെ സ്വിച്ചൊക്കെ ആദ്യം എടുത്തങ്ങാണ്ട് ഇട്ടൊക്കെ നോക്കി. അപ്പോൾ അവിടെ ഒന്നും കംപ്ലൈൻറ്റ് തോന്നണില്ല, ഉള്ളിൽ പൊട്ടിയിട്ടൊന്നുമില്ല. ഞാൻ സ്ക്രൂ സ്ക്രൂറൊക്കെ കഴിച്ച് നോക്കിയത് കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ ഉള്ളിൽ ഇത് പൊട്ടിക്കിടക്കണ കണ്ടത് കേട്ടോ.
കണ്ടാ വയറിനായിട്ട് കണക്റ്റഡ് ആണത്.
വയറൊക്കെ
ഇപ്പൊ ഇത് കേടന്നില്ലേ?
കേടന്നിട്ടുണ്ടെങ്കിൽ അവനോട് വിളിച്ചു. വെള്ളം പോകണേ പിന്നെ ഇങ്ങനെ തിരിച്ചുല്ലേ ആ ബട്ടണാണ് ഇവിടെ. നമ്മളെ മെഷീൻ പറ്റ കേട് പറ്റ പഴയതേക്കണ കേട്ടോ, പത്ത് വർഷം ഇതുണ്ട്. അതുകൊണ്ട് എത്ര ധൈര്യത്തിൽ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കണത്. ഇപ്പോൾ വെള്ളം പോകാത്ത പ്രശ്നമാണ്. അപ്പോൾ ഓല് നന്നാക്കണത് ഞാനൊരു പ്രാവശ്യം കണ്ടിട്ടുണ്ട് ഇനി. അപ്പോൾ ഞാൻ അതേപോലെ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഇത് ഇവിടെ ഓക്കെ ആയിക്കണം, ഇത് ഇവിടെ സെറ്റ് ആക്കണം കേട്ടോ. പോകണേ ആ ഇതുണ്ടല്ലോ, ഇതിങ്ങനെ ടൈറ്റ് ആകുമ്പോൾ ഇതാകുമ്പോഴാട്ടോ അത് ഇതാകുന്നത് നല്ലോണം ടൈറ്റിൽ കെട്ടണം കേട്ടോ. ഇതുമ്മേ ഈ ഇതിൻ്റെ ഇതിൽ സോനുവിൻ്റെ ടൗസറിൻ്റെ കയറാണ് കേട്ടോ ഗൈസ്. നല്ല കയറൊന്നും വേണ്ടതിന്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ അത് ശരിയാക്കണത്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇത് നന്നാക്കാൻ ആളെ കിട്ടൂല. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ ഇത് കേടരും.
ആക്കണേ.
ഇതിങ്ങനെ പൊന്തുമ്പോഴാണ് ഇതിത്തെ വെള്ളം പോണത്. ഇപ്പോൾ കണ്ടോ വെള്ളം പോണ സൗണ്ട്?
അപ്പൊ ഇതിന്റെ കയറ് പൊട്ടിയതിൻ്റെ പ്രശ്നം ഞാൻ കഴിച്ചു നോക്കിയപ്പോഴാണ് പ്രശ്നം മനസ്സിലായത്. ഞാൻ വിളിച്ചിട്ടോ നന്നാക്കാൻ ആളെ വിളിച്ചപ്പോൾ ഓൻ പറഞ്ഞു ഇന്ന് ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ലീവാണ് പറഞ്ഞു. അപ്പം ഞാൻ തന്നെ ഒന്ന് രണ്ട് മൂന്ന് ദിവസമായിട്ട് എനിക്ക് ഭയങ്കര തിരക്കായതുകൊണ്ടേ അതെങ്ങനെ കെട്ടലേ, അങ്ങനെ ഈ കെട്ടലാണ് വയ്ക്കാത്തത്. അപ്പോൾ ഇങ്ങനെ തൽക്കാലം ഇങ്ങനെ വെച്ചിട്ട് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. വെള്ളം പോ എനിക്ക് ഞാൻ വെള്ളമാക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പൊ രണ്ട് ദിവസമായിട്ട് എനിക്ക് ഭയങ്കര തിരക്കായതുകൊണ്ട് ഇതിനൊന്നും
വലിയ ആളേനു.
ഗൈസ്, രാജധാനിയിൽ ഒരു വാഷിംഗ് മെഷീൻ ബുക്ക് ചെയ്തിട്ടാണ് ടീ കാട്ടണത്.
എന്താ പറയാട്ടോ. അപ്പൊ ഇതാ ഒന്നും കൂടി വലിച്ചെട്ടി വിടണം. നമ്മളിപ്പോ ഫസ്റ്റ് എന്ത് പരിപാടിയാണല്ലോ, നമ്മൾ ഫസ്റ്റ് ഇത് റെഡി ആവുന്നൊന്നും ഞാൻ ആരോടും പറയുന്നില്ല. പക്ഷെ ട്രൈ ചെയ്ത് നോക്കുക, നമ്മൾ എവിടെ ഒന്നും അറിയില്ലായിരുന്നു നിൽക്കരുതേ. ഏ ഞാനെല്ലാം ട്രൈ ചെയ്ത് നോക്കും, ഒരാളെ കാത്തുക്കൊന്നില്ല. എന്ത് നമ്മൾ കറണ്ട് ഒന്ന് ഫീസ് പോയാൽ ഞാൻ ഫീസ് ഇട്ടു, അതിനിപ്പോൾ ആരെയും കാത്തുക്കൊന്നുമില്ല. ഇത് സിമ്പിൾ,
നമ്മളൊരു കാര്യത്തിന് ആരെയും ആശ്രയിക്കാൻ പാടില്ല.
ആശ്രയിക്കാൻ പാടില്ല, അതാണ് എനിക്കിഷ്ടം. പക്ഷെ എല്ലാം പാടെ നമ്മളെ കൊണ്ട് കഴിയൂലല്ലോ,
എല്ലാവർക്കും എല്ലാ കഴിവൊന്നും പഠിച്ച എല്ലാവർക്കും കൊടുക്കൂലല്ലോ.
എല്ലാവർക്കും കൊടുക്കൂലല്ലോ, അതാണ്. ഇല്ല കൈ വെച്ച് കണ്ട് മടിയന്മാരെ ഇരിക്കരുത്, അതുള്ളൂ പറയാൻ. ഏഹ് ഇത് കൊറേ ശ്രമിച്ചിട്ട് ശരിയാണല്ലേ വേണ്ട, അപ്പം നമുക്ക് ഓലെ വിളിക്കാം,
എനിക്ക് പുതിയതൊന്ന് വാങ്ങാം.
അല്ലെങ്കിൽ പുതിയ വാങ്ങാം ഇ എം ഐക്കെങ്കിലും.
ഉം. ചെറുപ്പം മുതലേ നമുക്ക് പേടിയില്ലല്ലോ.
ഉം ഇപ്പൊ വെള്ളം പോണില്ലേ? ഉണ്ടല്ലോ
ആ
അല്ലേ? ഇപ്പൊ പോയിങ്ങോണ്ടേക്ക പിന്നെ നിക്കൂല, ഇതില് തിരുമ്പാ വെള്ളം നിക്കൂലാവോ?
ഗൈസ്, ഇത് കണ്ടിട്ട് വൃത്തിയില്ല എന്നൊന്നും പറയരുത്.
അതതല്ലേ, അത് രണ്ടു ദിവസം കടന്നതാണ്. അത് ഒന്ന് കറങ്ങിയാൽ ശരിയാവും.
എട്ട് കൊല്ലം മുന്നത്തെയാണ്.
പത്ത് ബാക്കി എട്ട്.
പത്തോ? ആ,
അത് നെനച്ചുളിക്ക് ഇതൊന്ന് ക്ലീൻ ആക്കാനൊന്നും സമയം കിട്ടിയിട്ടില്ലേ,
വെള്ളം പോവാത്തതിന് പ്രശ്നം.
പോകാത്തതിന് പ്രശ്നം. അപ്പൊ ഇപ്പൊ പോണ ഇപ്പോഴും പോണില്ലേ? പോണല്ലോ നീ? ഉം
ആ ആ പോണ്ട്.
ഇപ്പൊ പോണ്ടല്ലോ.
ആ
സക്സസ് ആയി, സക്സസ് ആയി
ഏ, സക്സസ് ആയി ഗൈസ്.
പോണുണ്ട് കേട്ടോ ഗൈസ്, അല്ലേ?
ഓഫ് ആയിക്കോക്കെ, അതിൽ വെള്ളം ആ പോയിക്കണല്ലോ.
പോയി പോയി, സക്സസ് സക്സസ് സക്സസ്.
ഞാനൊരു ഇരുന്നൂറ് രൂപ ലാഭിച്ചിരിക്കുന്നു ഗൈസ്.
ഓല് വന്നത് മെന്നെ തൊഴുള്ളേ കാര്യം, അതിന് നൂറ് ഉറുപ്പ്യാണ് കൊടുക്കണം.
പിന്നെ ഓല് വരുമ്പോ ഞങ്ങളെ മിഷീന് വേറെ പ്രത്യേകത ഉണ്ട്.
ഇനി അഥവാ ഞാൻ തൊട്ട് ഞാൻ തൊട്ട് ചിലപ്പോ അഞ്ഞൂറ് ഉറുപ്പ്യക്കാരോ.
അതല്ലേ, അതല്ല, ഓല് വരുമ്പോ നമ്മളെ മെഷീൻ വേറെ ഒരു പ്രത്യേകത ഉണ്ട്, ഒരു സുഖം ഉണ്ടാവില്ല.
ആ ഇതെങ്ങനെ ഇതെങ്ങട്ടാ ഇതെങ്ങട്ടാന്നൊന്നും അറിയില്ല. ഇത് ഇങ്ങനെ പഴയതായിട്ടാ ഞാളെ ഞാൻ നന്നാക്കണത്. നിങ്ങൾ പുതിയതൊക്കെ ആണെങ്കിലേ.
പ്രചോദനം ഉൾക്കൊണ്ട്.
ആ ഞാൻ അഞ്ചേ കണ്ട് കാറ്ററിങ് തുടങ്ങിയ മാതിരി ഇങ്ങനത്തെ ഒക്കെ തുടങ്ങിയാല് ചെലപ്പോ പാളും.
ഇത് അങ്ങനല്ല, അത് നോക്ക്, അത് നിങ്ങൾ ഇതാക്കിട്ട്.
ഇതൊക്കെ
ഞാനിതൊക്കെ മുറുക്കിയതിന് ശേഷം പിന്നെ മെഷീനിൽ തുണികളിട്ടുങ്ങാണ്ട് സ്വിച്ച് ഇട്ട് നോക്കുമ്പോൾ അതെങ്ങനെ ഇത് വർക്ക് ചെയ്യില്ല കേട്ടോ.
ഡ്രൈവറൊന്നും വേണ്ട.
പിന്നെ വെള്ളം പോണുണ്ട്, അപ്പോൾ കരണ്ട് കയറാത്തൊരു പ്രശ്നം.
ഒരു സ്ക്രൂ നമുക്ക് ഇവിടെ വെക്കട്ടെ ഗൈസ്.
വീണ്ടും കഴിച്ചിട്ടോ, വീണ്ടും കഴിച്ചിങ്ങാണ്ട് നോക്കി അതിൻ്റെ വയറുകളും കാര്യങ്ങളൊക്കെ ഒരു കവറിലിട്ടുങ്ങാണ്ട് ഭദ്രാക്കിങ്ങാണ്ട് വെള്ളമൊന്നും തട്ടാതെ കെട്ടി വെച്ചിരിക്കണല്ലോ. അപ്പം എൻ്റെ ഈ അടക്കലുകൊണ്ടും കുത്തലുകൊണ്ടും അതിൻ്റെ വയറ് എവിടെയോ ഇളകിയതാണ് കേട്ടോ പ്രശ്നം.
അപ്പൊ സെറ്റായി.
ഞാൻ വീണ്ടും കഴിച്ചിങ്ങാണ്ട് ആ വയറൊക്കെ ഒന്ന് ശരിക്ക് വെച്ച് പിന്നെ ലെവലാക്കിട്ടോ. അപ്പോൾ ചെറുതായിട്ടൊരു ഇതുണ്ട് അതിന് വയറിനൊരു പിന്നെ ജാമായി നിൽക്കുന്നു കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അത് ഒന്ന് ശരിയാക്കിയപ്പോൾ പിന്നെ അതും റെഡിയായി കേട്ടോ.
നമ്മൾ ഊരിയത് മാത്രം നമ്മൾ സെറ്റ് ആക്കിട്ടോ. അപ്പൊ നമ്മളെ ഓപ്പറേഷൻ സക്സസ്.
അപ്പോൾ ഒന്ന് പേടിച്ച് ഞാൻ, പിന്നെ ഏതായാലും ലെവലായി കിട്ടി. അപ്പോൾ നമ്മളെ പിന്നെ നമുക്ക് ഇന്നലെ രണ്ട് പിന്നെ ഇങ്ങനെ ഗിഫ്റ്റ് ബൗച്ചിന് ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ.
ഇങ്ങനെ ഓരോന്നും ഉണ്ടാക്കണ കൊണ്ട് മതിനെ ഉഷാറാക്കാനല്ലേ.
മുസല്ലയും ഖുർആനും നമ്മളെ നിസ്കാര കുപ്പായമൊക്കെ ഉണ്ടല്ലോ അതിന്.
അപ്പൊ
വേറെ പെണ്ണുങ്ങൾ നിൽക്കണ ഈ ഖുറാനും മുസല്ലിയും ബോക്സൊക്കെ എടുക്കുന്നുണ്ട്.
അപ്പോൾ കുറേ ആളുകൾക്ക് നമ്മളെ വീഡിയോ കണ്ടിട്ട് തെറ്റിദ്ധാരണ ഉണ്ട് കേട്ടോ. നിസ്കാരക്കുപ്പായം ഇതും ഒരുമിച്ചാണോ കൊടുക്കണത് എന്നൊരു തെറ്റിദ്ധാരണ ഉണ്ട്.
അടക്കി അയക്കുന്നു.
അപ്പോൾ നിസ്കാരക്കുപ്പായം വേണ്ടവർക്ക് നിസ്കാരക്കുപ്പായം മാത്രമായിട്ടാണ് കൊടുക്കണത്. പിന്നെ ഇങ്ങനെ സെറ്റായിട്ട് വേണ്ടവർക്ക് സെറ്റാക്കിങ്ങാണ്ട് കൊടുക്കണം. ഓല് പറയുന്നത് സെറ്റാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അതിനനുസരിച്ചാണ് കേട്ടോ റേറ്റ് പറയുന്നത്. നിസ്കാരക്കുപ്പായത്തിൻ്റെ റേറ്റ് വേറെയും അതേപോലെ ഇങ്ങനെ സെറ്റിൻ്റെ റേറ്റ് വേറെയും. പിന്നെ സെറ്റിൽ പലരും പല സാധനങ്ങളാണ് കേട്ടോ ആവശ്യപ്പെടുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ഇതിന് റേറ്റിന് മാറ്റം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെ രണ്ടെണ്ണത്തിന് ഉള്ള സെറ്റിന് ഇന്നലെ നമുക്ക് ഓർഡർ ഉണ്ടായിന്, മാഷാ അള്ളാ നമ്മളത് കൊടുത്തു. പിന്നെ ഇതിൻ്റെ മുമ്പ് ഇതേപോലത്തെ ഒരു സെറ്റും കൊടുത്തിട്ടുണ്ടായിന്. പിന്നെ നമ്മൾ നിസ്കാരക്കുപ്പായം പിന്നെ ഇഷ്ടം പോലെ നമ്മൾ യൂട്യൂബിലത്തെ ഫ്രണ്ട്സുകൾ കുറേ ഓർഡർ ചെയ്തേക്കണം കേട്ടോ. കുറേ ഓർഡർ ചെയ്താണ്ട് നമ്മൾ ഇഷ്ടപ്പെടുന്ന നമ്മളെ ആളുകൾ ഡെയിലി വീഡിയോസ് കാണുന്നതാണെന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് നമ്മളെ സ്ഥിരം പിന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് നമ്മളിൽ നിന്ന് പിന്നെ വാങ്ങിക്കണം കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ ഇതാട്ടോ നമ്മളെ ഒരു സെറ്റ് ഇങ്ങനെയാണ് വരുന്നത്. ഇത് അടുത്ത സെറ്റാണ് കേട്ടോ. ഇത് രണ്ടും ഏകദേശം ഒരേ ഇതിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. പിന്നെ ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ, മുസല്ലയ്ക്ക് ചെറിയൊരു വ്യത്യാസമുണ്ട്. ഒരേപോലത്തത് കിട്ടാഞ്ഞിട്ടാണ്. റേറ്റിലും കാര്യത്തിലൊന്നും പിന്നെ മാറ്റമൊന്നുമില്ല. റേറ്റൊക്കെ ഒരേ റേറ്റിൻ്റെ സാധനങ്ങളാണ് കേട്ടോ മൊത്തം. അപ്പോൾ അത് ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും സെറ്റാക്കി നമ്മൾ ഇന്നലെ കൊടുത്തിട്ടുണ്ടായിനി. അപ്പോൾ ബാക്കി പിന്നെ നിസ്കാരക്കുപ്പായത്തിൻ്റെ ഓർഡറുകളായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും നിസ്കാരക്കുപ്പായങ്ങൾ ഇന്നലെ നമ്മൾ കൊറിയറായിട്ട് അയച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണേ ലൈക്ക് ചെയ്യണേ. അസ്സലാമു അലൈക്കും.